ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിമൂന്നാം ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ച് ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാനം ഈ മാസം നാലാം തീയതി നടക്കും. ദേശീയ സെമിനാർ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. ദേശീയ സെമിനാറിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രഭാഷണം നിർവഹിക്കും.
ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിമൂന്നാം ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ച് ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാനം, ദേശീയ സെമിനാർ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കുന്നു.
നമ്മുടെ കോളേജിൽ വர ഡിസംബർ നാല്, അഞ്ച്, ആറ് ആകെയുള്ള മൂന്ന് ദിവസത്തുള്ള അടുപ്പിച്ചുള്ള പരിപാടിയുണ്ട്. ആദ്യമുള്ള ഡിസംബർ നാലാം തീയതി നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ബി ഫാം പിള്ളേരുടെ ഗ്രാജുവേഷൻ ഡേ. അത് നമ്മുടെ ഫാർമസിയുടെ dean doctor Rajasree from Kerala University of Medical Science, Thrissur, അവർ തന്നെ ചീഫ് ഗസ്റ്റായിട്ട് വരാൻ ഉദ്ദേശമുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഗ്രാജുവേഷൻ ഡേ. രണ്ടാമത്തെ ദിവസം അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ദിവസത്തുള്ള നാഷണൽ സെമിനാർ. നമ്മുടെ മലയാ കേരളത്തിലുള്ള ആൾക്കാരും ഉണ്ടാകും, പുറത്തുള്ള ആൾക്കാരും ഉണ്ടാകും. അതിലുള്ള റിസോഴ്സ് പേഴ്സണായിട്ട് ജെ എസ് എസ് യൂണിവേഴ്സിറ്റിയുള്ള ഡോക്ടർ വടിവേലൻ, അതേ രീതിയിൽ അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലുള്ള പ്രൊഫസർ ഡോക്ടർ പി വെങ്കടേശൻ, നമ്മുടെ ലിസി കോളേജിലുള്ള എമിറിറ്റസ് പ്രൊഫസർ ഡോക്ടർ ജോൺ ജോസഫ്, അതുകൂടാതെ അഹല്യ കോളേജ് ഓഫ് ഫാർമസി പാലക്കാട് തൊട്ടുള്ള ഡോക്ടർ ദീപു. അത് രണ്ടാമത്തെ ദിവസത്തുള്ള ഒരു ദിവസത്തുള്ള നാഷണൽ സെമിനാർ. മൂന്നാമത്തെ ദിവസം നമ്മുടെ സ്വന്തം കോളേജ്, നമ്മുടെ കോളേജ് അകത്തുള്ള പിള്ളേർ വേണ്ടിയിട്ടുള്ള ഒരു ദിവസത്തുള്ള ആർട്സ് ഫെസ്റ്റിവൽ, നമ്മുടെ പിള്ളേരുടെ പ്രോഗ്രാം തന്നെ. ആകെ മൂന്ന് ദിവസത്തുള്ള പരിപാടി എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. സോ ഡിസംബർ നാല്, അഞ്ച്, ആറ്.
ഡിസംബർ നാലിന് രാവിലെ ഒൻപത് മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവേശനം നേടി ഡിഗ്രി കരസ്ഥമാക്കിയ ആദ്യ ബാച്ചിന്റെ ബിരുദദാനം ലോറിയേറ്റോ കേരള ആരോഗ്യ സർവകലാശാല ഡീൻ ഡോക്ടർ ആർ എസ് രാജശ്രീ നിർവഹിക്കും. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ കെ എം പരീത് അധ്യക്ഷത വഹിക്കും.
ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റാണ് ഈ കോളേജിന്റെ ആ, ഉടമസ്ഥൻ. ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നെല്ലിക്കുഴിയാണ് ഈ ട്രസ്റ്റിന്റെ ആസ്ഥാനം. ശ്രീ കെ എം പരീദാണ് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളും ആ, മരുമക്കളുമാണ് ഈ ട്രസ്റ്റിലെ മറ്റ് അംഗങ്ങൾ. ഈ ട്രസ്റ്റിന് കീഴിൽ നെല്ലിക്കുഴി ആസ്ഥാനമായിട്ട് dental college, engineering college, arts and science college, B Ed college, T T C college, അങ്ങനെ വിവിധങ്ങളായ സ്ഥാപനങ്ങളുണ്ട്. അതുകൂടാതെ ഓടക്കാലിയിലുള്ള ഒരു ക്യാമ്പസിലാണ് ഫാർമസി കോളേജ്, നേഴ്സിംഗ് കോളേജ്, ഇപ്പോൾ പിന്നെ ലോ അല്ല, ലോ കോളേജ് നെല്ലിക്കുഴിയാണ്.
ലോ കോളേജ്.
ആ, നേ- ലോ കോളേജ് നമുക്ക് ഈ വർഷമാണ് അനുവദിച്ച് കിട്ടുന്നത്, ജസ്റ്റ് ക്ലാസ് തുടങ്ങിയത്. പോളിടെക്നിക് പോളിടെക്നിക് ഇപ്പോൾ നമുക്ക് നെല്ലിക്കുഴിയിൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളത് കൊണ്ട് ഈ ഒരു വർഷം കൂടി പോളിടെക്നിക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നെല്ലിക്കുഴിയിലുള്ള പോളിടെക്നിക്കിലേക്ക്, പോളിടെക്നിക് ആൻഡ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഇത് അമാൽഗമേറ്റ് ചെയ്യും.
അഞ്ചിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ഫാർമസ്യൂട്ടിക്സ് മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ദേശീയ സെമിനാർ നടക്കും. ഇന്ദിരാഗാന്ധി memorial trust chairman K M Pareed seminar ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെമിനാറിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രഭാഷണം നിർവഹിക്കും. ആറാം തീയതി രാവിലെ പത്ത് മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഉൾപ്പെടുത്തി ആർട്സ് ഫെസ്റ്റിവലും നടക്കും. Trust director K P Shibu, professor doctor K X Seena എന്നിവർ പങ്കെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
നമ്മളെല്ലാ കൊല്ലവും ബ്ലഡ് ഡൊണേഷൻ നടത്താറുണ്ട്. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് നമ്മളത് നടത്തി വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഓൾറെഡി കഴിഞ്ഞു. മാക്സിമം സ്റ്റുഡൻസും അതിൽ പങ്കെടുത്ത സ്റ്റാഫും ഉണ്ടായിരുന്നു. ഫാർമസി കോളേജ് കൂടാതെ മറ്റ് കോളേജുകളും ഉണ്ട് അവിടെ. ഞങ്ങളുടെ ഇതിൽ നടത്തുന്നതാണത്. ഫാർമസി കോളേജിന്റെ ഹെഡിൽ നടത്തുന്നതാണ് ഈ പ്രോഗ്രാംസ് എല്ലാം.
വാർത്താ സമ്മേളനത്തിൽ principal professor doctor J Nandakumar, professor doctor S K Srikanth, administrative officer P R Mohankumar എന്നിവർ പങ്കെടുത്തു. Media city, Perumbavoor.